നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സുപ്രീം കോടതിയിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയിലേക്ക് ഇപ്പോൾ personal assistant, senior personal assistant തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രിയാണ് യോഗ്യത. Personal assistant, senior personal assistant തസ്തികകളിലേക്ക് മൊത്തം നൂറ്റി ഏഴ് ഒഴിവുകളാണ് ഉള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം വളരെ നല്ലതാണ്. ഓൺലൈനായി ഡിസംബർ നാല് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷിക്കാവുന്നത്. സുപ്രീം കോടതിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം കോർട്ട് മാസ്റ്റർ എന്ന ഷോർട്ട് ഹാൻഡിന്റെയാണ് മുപ്പത്തി ഒന്ന് ഒഴിവുകളുണ്ട്. സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ മുപ്പത്തി മൂന്ന് ഒഴിവുകളും പേഴ്സണൽ അസിസ്റ്റന്റിന്റെ നാൽപ്പത്തി മൂന്ന് ഒഴിവുകളും അങ്ങനെ ആകെ നൂറ്റിയേഴ് ഒഴിവുകളാണ് ഉള്ളത്. കോർട്ട് മാസ്റ്റർക്ക് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയും പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുമാണ് അപേക്ഷിക്കാവുന്നത്. കോർട്ട് മാസ്റ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നതിന് നിയമത്തിൽ ബിരുദം ആവശ്യമുണ്ട്. കൂടാതെ ഷോർട്ട് ഹാൻഡിൽ നൂറ്റി ഇരുപത് വാക്കുകൾ ചെയ്യാൻ, ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപത് വാക്കുകൾ ചെയ്യാൻ കഴിഞ്ഞിരിക്കണം. സർക്കാർ, പൊതുമേഖല അല്ലെങ്കിൽ നിയമപരമായ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ പേഴ്സണൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറി, സീനിയർ സ്റ്റെനോഗ്രാഫർ തുടങ്ങിയ ഏതെങ്കിലും കേഡറിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ റെഗുലർ സർവീസ് ഉണ്ടായിരിക്കണം. സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നതിന് അംഗീകൃത സർവകലാശാലയുടെ ബിരുദമാണ് യോഗ്യത. ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡിൽ നൂറ്റിപ്പത്ത് വാക്കുകൾ ഒരു മിനിറ്റിൽ ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. മിനിറ്റിൽ നാൽപ്പത് വാക്കുകൾ ടൈപ്പിംഗ് വേഗത ഉണ്ടായിരിക്കണം. പേഴ്സണൽ അസിസ്റ്റന്റിന്റെ അവശ്യ യോഗ്യതകൾ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദമാണ്. ഷോർട്ട് ഹാൻഡിൽ നൂറ് വേർഡ് പെർ മിനിറ്റ് വേഗത ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവും നാൽപ്പത് വേർഡ് പെർ മിനിറ്റ് ടൈപ്പിംഗ് വേഗതയും ഉണ്ടായിരിക്കണം. അപേക്ഷാ fees general, O B C, E W എസുകാർക്ക് ആയിരം രൂപയും എസ് സി, എസ് ടി, വികലാംഗർ എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.